വിദുരർ ചോദിച്ചിരുന്നു. ഭഗവാനാണ് ഈ സൃഷ്ടിയെല്ലാം ചെയ്യുന്നത്, ഭഗവാൻ ഇതുമായിട്ടൊരു ബന്ധമില്ലാതെ നിൽക്കുന്നു, പിന്നെ എങ്ങനെയാണ് ഈ സൃഷ്ടി നടക്കുന്നത്? ഭഗവാൻ ഈ മായയിൽ പെട്ട് മായയിലൂടെയാണ് സൃഷ്ടി നടത്തുന്നത്, പിന്നെ എങ്ങനെയാണ് ഭായ മായയിൽ പെട്ടു പോകാതിരിക്കുന്നത്? അന്നേരം മൈത്രേയ ഋഷി എന്താ ആദ്യം ഇത് ചോദ്യം കേട്ടിട്ട് ഞെട്ടി, വല്ലാത്തൊരു ചോദ്യമായി പോയി, ഇതെത്ര വലിയ ചോദ്യമൊന്നുമല്ല. മൈത്രേയ ഋഷി പറഞ്ഞു, എന്താണ് കാരണം? ഭഗവാൻ തന്നെയാണ് മായ. ഭഗവാൻ തന്നെ മായയിൽ എങ്ങനെ പെട്ടുപോകും? ഭഗവാൻ തന്നെയല്ലേ മായ, ഭഗവാന്റെ ശക്തിയാണ്, അതുകൊണ്ട് ഭഗവാൻ തന്നെയാണ്. ഒരു ഉദാഹരണം, ചെലന്തി വല ചെലന്തിയിൽ നിന്ന് വരുന്നു. ചെലന്തി എങ്ങനെയാണ് ചെലന്തി വലയിൽ പെട്ടുപോകുന്നത്? ബാക്കിയുള്ള എല്ലാവരും ചെലന്തി വലയിൽ പെട്ടുപോകും, പക്ഷെ ചെലന്തി ഒരിക്കലും ചെലന്തി വലയിൽ പെട്ടുപോകത്തില്ല. ചെലന്തിയുടെ കുഞ്ഞുങ്ങളും ചെലന്തി വലയിൽ പെട്ടുപോകത്തില്ല. പക്ഷേ ബാക്കിയുള്ള എല്ലാ ജീവജാലങ്ങളും ചെലന്തി വലയിൽ പെട്ടുപോകും. അതേപോലെ ഭഗവാന്റെ വലയാണ് ഭഗവാന്റെ നെറ്റ്വർക്ക്, അതാണ് മായ നെറ്റ്വർക്ക്. പതിനാല് ലോകങ്ങളിലും എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ നെറ്റ്വർക്കാണ് മായാശക്തി. ആ നെറ്റ്വർക്കിൽ നിന്നും ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല, അല്ലേ? ഭഗവാൻ അല്ലെങ്കിൽ അദ്ദേഹ അദ്ദേഹത്തിന്റെ തൃപ്പാദത്തെ മുറുകെ പിടിച്ചിരിക്കുന്ന ഭക്തർ, നാഥതേ പാദമൂലം യോഗീന്ദ്രന്മാരും അന്വേഷിക്കുന്ന ആ പാദം, ഭക്തന്മാർ ഭക്തന്മാർ എപ്പോഴും ഉറച്ചു നിൽക്കുന്ന ആ പാദം, എല്ലാ ആഗ്രഹങ്ങളെയും ഭക്തന്റെ എല്ലാ അഭീഷ്ടങ്ങളെയും പൂർത്തീകരിക്കാൻ പറ്റുന്ന ആ പാദത്തെ ആരാണോ മുറുകെ പിടിക്കുന്നത് അവർക്ക് എല്ലാ മായയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. ബാക്കി ആരും രക്ഷപ്പെടത്തില്ല. കാമക്രോധ മോഹലോഭാദി മതമത്സരാദികളിൽ പെട്ട് കിടക്കും. ഭക്ഷണത്തിന്റെ ഉറക്കത്തിന്റെ ഇടയിൽ അങ്ങ് പെട്ടുപോകും. അതിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ കാമത്തിന്റെ അടിമയായിട്ടിരിക്കും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞാലോ അഹങ്കാരത്തിന്റെ അടിമയായിട്ടിരിക്കേണ്ടി വരും. എന്തായാലും മായയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. മായയിൽ നിന്ന് രക്ഷപ്പെടണോ? ഭഗവാന്റെ പാദത്തെ മുറുകെ പിടിക്കണം. ഭഗവാന്റെ പാദത്തെ ഭഗവാന്റെ പാദത്തെ മുറുകെ പിടിച്ചിരിക്കുന്ന ഭക്തരുടെ പാദത്തെ മുറുകെ പിടിക്കുക. അങ്ങനെ നെറ്റ്വർക്ക് ഉണ്ടാക്കുക. മായയുടെ നെറ്റ്വർക്കിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഭക്തരുടെ നെറ്റ്വർക്കിൽ പിടിക്കുക.